ഹലോ നമസ്കാരം. Set the goal P S C ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ വിഷയം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള ഏതാനും ചോദ്യങ്ങളാണ്. അത് കേരള പി എസ് സി പരീക്ഷകളിൽ ആവർത്തി ചോദി ആവർത്തിച്ച് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. അതിൽ തന്നെ പ്രധാനമായിട്ടും ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരള കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഏതാനും ദിവസങ്ങളെക്കുറിച്ച്, പ്രധാനപ്പെട്ട ദിവസങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണിത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നത് എന്ന് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നതെന്ന്, ഏത് വർഷമാണ് കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നത്, എന്ന് മുതൽ എന്ന് വരെയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലാണ് കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. അത് ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെയാണ് ഇലക്ഷൻ നടന്നത്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ട് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെയാണ് കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ കേരള സംസ്ഥാന രൂപീകരണം നടന്ന വർഷം അറിയാലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകൃതമായത്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് മാർച്ച് പതിനേഴ് പതിനൊന്ന് വരെയാണ് തിരഞ്ഞെടുപ്പ് നടന്ന ആ പീരീഡ്. അപ്പം ഇത് ഇവ തമ്മിൽ മാറിപ്പോയത്. ഒന്ന് രണ്ട് ചോദ്യങ്ങളെ പ്രതീക്ഷിക്കുക. ഒന്ന്, കേരള കേരളം രൂപീകൃതമായ വർഷം, ഔദ്യോഗികമായിട്ട് രൂപീകൃതമായ വർഷം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം രൂപീകൃതമായത്. ഈ നവംബർ എന്നാണ് കേരള പിറവി എന്ന് നമ്മൾ എല്ലാ വർഷവും ആഘ ആഘോഷിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെയാണ് കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന തീയതിയും വർഷവും. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ നിയമസഭ, കേരള തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തെട്ടിനും മാർച്ച് പതിനൊന്നിനും ഇടയിൽ നടന്നു. ഈ കേരള കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യത്തെ നിയമസഭ നിലവിൽ വന്നത് എന്ന് എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നാം തീയതിയാണ് കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നിനാണ് എന്ത് നിലവിൽ വന്നത്? കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത്. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് എന്ന് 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 ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. അപ്പോൾ ആയിരത്തി നിയമസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നിനും കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചാം തീയതിയുമാണ്. അടുത്ത ചോദ്യം, ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന് എന്ന് എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് കേരള ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. അപ്പോൾ ഒന്നാം കേരള നിയമ കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. അതേപോലെ കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. എന്നാൽ കേരള ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. ഇനി ഈ ഒന്നാം നിയമസഭയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ടതും കേരള പി എസ് സി ആവർത്തിക്കുന്നതുമായൊരു ചോദ്യമുണ്ട്. ഒന്നാം മന്ത്രിസഭയെ പുറത്താക്കിയത് അല്ലെ ഒന്നാം മന്ത്രിസഭ പിരിച്ചുവിട്ടത് എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയാണ് എന്ത് ഒന്നാം കേരള മന്ത്രിസഭ പുറത്താക്കപ്പെട്ടത് അല്ലെങ്കിൽ പിരിച്ചുവിടപ്പെട്ടത്. അപ്പോൾ അഞ്ച് ചോദ്യം അഞ്ച് ആറ് പ്രധാനപ്പെട്ട വർഷ വർഷ ദിനങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അവ ഒരിക്കൽ കൂടി പറയാം. കേരളത്തിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. ഫെബ്രുവരി മാസം ഇരുപത്തെട്ട് മുതൽ മാർച്ച് പതിനൊന്ന് വരെയായിരുന്നു. കേരള സംസ്ഥാന രൂപീകരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. അതുപോലെ കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഒന്നിനാണ്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. ഒന്നാം കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതിയാണ്. ഒന്നാം കേരള മന്ത്രി മന്ത്രിസഭ പിരിച്ചുവിടപ്പെട്ടതെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പോൾ